പലരും പറയുന്നു സാവർക്കർ ഒരു രാജ്യസ്നേഹിയേ ആയിരുന്നില്ല, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും ഉണ്ടായിരുന്നില്ല, ഒരു ചുക്കും ചെയ്തില്ല, ബ്രിട്ടീഷുകാരെ മണിയടിച്ച് അദ്ദേഹം സുഖമായിട്ട് ജീവിച്ചു. ഹിന്ദു എന്ന് വെച്ചാൽ ഭാരതത്തിൽ ജനിച്ചവൻ, ഭാരതത്തെ സ്നേഹിക്കുന്നവൻ, ഈ അർത്ഥത്തിലാണ് സാവർക്കർ ഉപയോഗിച്ചിരുന്നത്. ഹിന്ദുത്വത്തെ അറ്റാക്ക് ചെയ്യുക എന്ന് വെച്ചാൽ സാവർക്കറെ അറ്റാക്ക് ചെയ്യുക എന്നർത്ഥം, അല്ലാതെ സാവർക്കർ RSSകാരനായതുകൊണ്ടല്ല. RSSന് നോവും കേട്ടോ. ഏത് ദേശീയ നേതാവിനെ അറ്റാക്ക് ചെയ്താലും RSSകാർ അടങ്ങിയിരിക്കില്ല. അത് സാവർക്കറായാലും ശരി, ഗാന്ധി ആയാലും ശരി, ആരായാലും ശരി. ഇപ്പം സാവർക്കറിനെ കുറ്റം പറയുന്ന ആൾക്കാർ ബ്രിട്ടീഷുകാരെ പ്രസിഡൻ്റാക്കി വെച്ചിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്തിന് കോൺഗ്രസ് സ്ഥാപിച്ചത് തന്നെ ബ്രിട്ടീഷുകാരൻ. സ്വരാജ്യം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് തിലകനും സാവർക്കറുമെല്ലാം. വിദേശ വസ്ത്രം കൂട്ടിയിട്ട് തീ കത്തിക്കുന്നത് ഭാരതത്തിൽ ആദ്യമായിട്ട് സാവർക്കറാണ്. കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന് 1963 തന്നെ പെൻഷൻ അനുവദിച്ചതും ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിൻ്റെ കോമെമ്മറേറ്റീവ് സ്റ്റാമ്പ് ഇറക്കിയതും ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം സെൻട്രൽ ഹാളിൽ വെച്ചതും ഒക്കെ എല്ലാവർക്കും അറിയാം. സാവർക്കറുടെ ക്ലമൻസി പെറ്റീഷൻ അംഗീകരിച്ച് പുറത്തുവിടണം എന്ന് റെക്കമെൻഡ് ചെയ്തത് മഹാത്മാഗാന്ധിയാണ്. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പോലെ 10 കാശിന് വിലയില്ലാത്ത ഒരു മനുഷ്യനായിരുന്നില്ല സാവർക്കർ. 1910 സാവർക്കർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. 1911 ആൻഡമാനിലേക്ക് നാടുകടത്തുന്നു. ഇതിനിടയ്ക്ക് അദ്ദേഹം നിരവധി കത്തുകൾ ബ്രിട്ടീഷുകാർക്ക് അയച്ചു. ബാരിസ്റ്ററാണ്. അദ്ദേഹത്തിന് ജയിലിൽ നിന്ന് പുറത്ത് കടക്കണം. ഒരു വിപ്ലവകാരിയുടെ ആവശ്യം എന്താ? പുറത്ത് കടക്കണം. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഹാത്മാഗാന്ധിയാണ് സാവർക്കറുടെ ക്ലമൻസി പെറ്റീഷൻ അംഗീകരിച്ച് പുറത്തുവിടണം എന്ന് റെക്കമെൻഡ് ചെയ്തത് മഹാത്മാഗാന്ധിയാണ്. എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തിന് 1963 തന്നെ പെൻഷൻ അനുവദിച്ചതും ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിൻ്റെ കോമെമ്മറേറ്റീവ് സ്റ്റാമ്പ് ഇറക്കിയതും ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം സെൻട്രൽ ഹാളിൽ വെച്ചതും ഒക്കെ എല്ലാവർക്കും അറിയാം. രാമജന്മഭൂമി സമരം മുതൽ ഇങ്ങോട്ട് ഹിന്ദുത്വം എന്നുള്ള വാക്ക് പൊതുവെ പ്രയോഗിക്കപ്പെട്ടു. എൻ്റെ ഓർമ്മയിൽ മുരളി മനോഹർ ജോഷിയാണ് ആദ്യമായിട്ട് hinduism എന്ന് പറയരുത്, ഹിന്ദുനെസ് എന്ന അർത്ഥം വരുന്ന ഹിന്ദുത്വ എന്നുള്ള വാക്ക് വേണം പറയാൻ. അതിൻ്റെ ഒറിജിൻ അന്വേഷിച്ച് പോയപ്പോഴാണ് ആ വാക്ക് ആദ്യം ഉപയോഗിച്ചത് സാവർക്കറാണ് എന്ന് കണ്ടുപിടിക്കുന്നു. എസൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ എന്നുള്ള പുസ്തകം, വെറും ഹിന്ദുത്വ എന്നുള്ള പുസ്തകം, ഇതൊക്കെ സാവർക്കർ തയ്യാറാക്കിയതാണ്. ഹിന്ദുത്വ എന്നുള്ള വാക്ക് കോയിൻ ചെയ്തത് സാവർക്കറാണ്.
അപ്പോൾ ഹിന്ദുത്വത്തെ അറ്റാക്ക് ചെയ്യുക എന്ന് വെച്ചാൽ സാവർക്കറെ അറ്റാക്ക് ചെയ്യുക എന്നർത്ഥം. അങ്ങനെയാണ് സാവർക്കറിൻ്റെ നേർക്ക് ഈ അറ്റാക്ക് പോകുന്നത്. അല്ലാതെ സാവർക്കർ RSSകാരനായതുകൊണ്ടല്ല. സാവർക്കർ ഒരിക്കലും RSSകാരനായിരുന്നില്ല. RSSകാരെ പറ്റി ഒരല്പം പുച്ഛത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയിരിക്കുന്നത്. ഒരു RSSകാരൻ്റെ കുഴിമാടത്തിൽ ഇവൻ ജനിച്ചു, കഷ്ടപ്പെട്ടു, മരിച്ചു എന്ന് എഴുതാം എന്ന് സാവർക്കർ പറഞ്ഞിരുന്നു പോലും. ജീവചരിത്രകാരനാണ് എഴുതുന്നത്, സാവർക്കർ നേരിട്ടെഴുതിയ പുസ്തകത്തിലല്ല ഈ പരാമർശം. ഏതായാലും സാവർക്കർക്ക് അങ്ങനെ ഒരു വലിയ മതിപ്പ് RSSനോടുണ്ടായിരുന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധിയും മറ്റും ചെയ്യുന്നത് സാവർക്കറെ RSSുമായിട്ട് കൂട്ടിക്കെട്ടിയിട്ട് സാവർക്കറെ ആക്രമിക്കുക, അപ്പോൾ RSSന് നോവും. RSSന് നോവും കേട്ടോ. ഏത് ദേശീയ നേതാവിനെ അറ്റാക്ക് ചെയ്താലും RSSകാർ അടങ്ങിയിരിക്കില്ല. അത് സാവർക്കറായാലും ശരി, ഗാന്ധി ആയാലും ശരി, ആരായാലും ശരി. അവർക്ക് RSSനോട് എന്തായിരുന്നു വികാരം എന്നുള്ളത് നോക്കിയിട്ടല്ല RSS പെരുമാറുന്നത്. അവർ ദേശീയവാദികളായിരുന്നോ? RSSുമായിട്ട് അഭിപ്രായ വ്യത്യാസം പലർക്കും പല കാര്യത്തിലും ഉണ്ടാവാം. പക്ഷേ ദേശീയവാദികളെ ആക്രമിച്ചുകൂടാ. അനാവശ്യമായിട്ട് അവർ ചെയ്ത കാര്യം പറഞ്ഞോളൂ, ചെയ്യാത്ത കാര്യം പറഞ്ഞ് ആക്രമിക്കരുത്. ചെയ്ത കാര്യത്തിൻ്റെയും യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കണം. സാവർക്കർ എന്തുകൊണ്ടാണ് ഹിന്ദുത്വ എന്ന് പറഞ്ഞത്? അത് വിശദീകരിക്കുന്നത് ഇപ്പോൾ ഇത് വിശദീകരിക്കുന്ന ഒരു തൊഴിലായിട്ട് മാറിയിരിക്കുന്നു ഒരു ചരിത്രകാരൻ. അദ്ദേഹത്തിൻ്റെ പേര് വിക്രം സമ്പത്ത്. അദ്ദേഹം ചെയ്തെന്താണെന്ന് വെച്ചാൽ സാവർക്കറുടെ ജീവചരിത്രം മൊത്തം ഒരു 2 വോളിയത്തിലായി ഏകദേശം 2000 പേജ് വരും. ഒരു വർഷമെങ്കിലും എടുക്കും വായിച്ചു തീർക്കാൻ. എല്ലാ കാര്യങ്ങളും റിസർച്ച് ചെയ്ത് പുറത്ത് കൊണ്ടുവന്ന ആളാണ് ഈ വിക്രം സമ്പത്ത്. അപ്പോൾ ഹിന്ദു, ഹിന്ദുത്വ, ഹിന്ദു രാഷ്ട്രം, ഇതൊക്കെ സാവർക്കറുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു എന്ന് വിക്രം സമ്പത്ത് വിശദീകരിക്കുന്നു. അത് നമുക്കൊന്ന് കേൾക്കാം.
But isn't a Hindu Rashtra by its very definition mean a country only for Hindus?
That's the difference here, where the word Hindu doesn't mean the religion Hindu, but anybody who's within this boundary, according to him. And interestingly, when he was being tried, in London and also in the International Court of Hague, just like the Jadhav case is going on now, his lawyer was a Parsi called Baptista. But in the French records, you have it as his Hindu lawyer. So the rest of the world actually did not see much of a difference between the term Hindu and Indian.
Vikram Sampath പറയുന്നത് ഹിന്ദു എന്ന് വെച്ചാൽ ഭാരതത്തിൽ ജനിച്ചവൻ, ഭാരതത്തെ സ്നേഹിക്കുന്നവൻ, ഈ അർത്ഥത്തിലാണ് സാവർക്കർ ഉപയോഗിച്ചിരുന്നത്. സാവർക്കർ മാത്രമല്ല, ലോകമെമ്പാടും അങ്ങനെയായിരുന്നു.
സാവർക്കറുടെ വിഖ്യാതമായൊരു കേസുണ്ട്. സാവർക്കറെ അറസ്റ്റ് ചെയ്ത് കപ്പലിൽ കൊണ്ടുവരുമ്പോൾ മാഴ്സെയിൽസ് എന്ന കടപ്പുറത്ത് കപ്പൽ അടുപ്പിച്ചപ്പോൾ അദ്ദേഹം കപ്പലിൽ നിന്ന് കടലിലേക്ക് ചാടി, ഫ്രഞ്ച് കടപ്പുറത്തേക്ക് ചാടി ഓടി രക്ഷപ്പെടാൻ നോക്കിയ സംഭവം. ആ സംഭവം വലിയ പ്രശ്നമായി. ഫ്രാൻസ് പറഞ്ഞു സാവർക്കർ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, സാവർക്കറെ ഞങ്ങൾക്ക് കൈമാറ്റം ചെയ്യണമെന്ന് പറഞ്ഞു. ഇംഗ്ലീഷുകാരത് പറ്റില്ല എന്ന് പറഞ്ഞു. ആ കേസ് ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ആർബിട്രേഷനിൽ പോയി. അവിടെ സാവർക്കർക്ക് വേണ്ടി വാദിച്ച ഒരു വക്കീൽ പാഴ്സിയായിരുന്നു, ബാറ്റിസ്റ്റ. പക്ഷേ റെക്കോർഡിൽ, ഫ്രഞ്ച് റെക്കോർഡിൽ ഇപ്പോഴും hindhu വക്കീൽ എന്നാണ് എഴുതിയിരിക്കുന്നത്, പാഴ്സി എന്നല്ല. ഇപ്പം hindhu ഒരു മതമല്ല, ഇന്ത്യക്കാരനായ വക്കീൽ എന്നുള്ള അർത്ഥത്തിലാണ് അത് എഴുതിയിരിക്കുന്നത്, hindhu വക്കീൽ. ഇപ്പം hindhu എന്ന് വെച്ചാൽ indian എന്നായിരുന്നു അന്നർത്ഥം. ഇപ്പോഴും ആ അർത്ഥം ഈ പറഞ്ഞ ഫാസിസ്റ്റുകൾ, സംഘപരിവാർ ഒക്കെ തുടർന്നു വരുന്നു. മറ്റു കുറച്ച് പേർക്ക് hindhu എന്ന് പറഞ്ഞാൽ ഒരു മതമാണ്. hindhu പത്രം, അതെന്താ ഹിന്ദുക്കളുടെ പത്രമാണോ അതോ ഹിന്ദുക്കൾ മാത്രം വായിക്കുന്ന പത്രമാണോ? ആ പത്രത്തിൻ്റെ തലക്കെട്ടിന് താഴെ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, ഇന്ത്യാസ് നാഷണൽ ന്യൂസ് പേപ്പർ, ദേശീയ പത്രം. അതിൻ്റെ പേര് hindhu എന്നാണ്. ദേശീയതയുടെ പേരാണ് hindhu. ഇതാണ് സാവർക്കർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി സംഘപരിവാറിനെ ആക്രമിക്കാൻ, തദ്വാര narendramodiയെയും മറ്റും ആക്രമിക്കാനായിട്ട് ഈ വാക്കെടുക്കുകയും ഈ വാക്കെഴുതി എന്നുള്ള പേരിൽ സാവർക്കറെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനാണ് ഞാൻ സാവർക്കറല്ല എന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗുകൾ അടിക്കുന്നത്. നമുക്ക് വിക്രം സമ്പത്തിന്റെ അടുത്ത ഒരു ഇൻ്റർവ്യൂ ആണത്. അതിൻ്റെ അടുത്ത ഘട്ടം നോക്കാം.
Some refer to him, including you, as a freedomfighter.
Yeah.
But it's also argued he had absolutely no role to play in the freedom struggle and actually begged the British for forgiveness in order to be released. <laughs> While others were hanged at Kalapani, he was released.
No, I think that's very unfair to someone who sacrificed quite a lot in his life. I mean, he was the one who organized one of the first secret societies in India, the Mitra Mela, the Abhinav Bharat, way back in the 1900s, gave a call for complete freedom at a time when the moderates in the Congress were actually negotiating for concessions with the government. The first student bonfire in Pune, in the Fergusson College, and he had become this intellectual fountainhead for the revolutionary movement as a firebrand revolutionary in the 5 years he spent in London, and political assassinations, bombings, and all of this going almost like an Alfred Hitchcock kind of a mystery thriller, transnational surveillance and so on. So this was what he was doing there for the freedom of the country.
സാവർക്കറുടെ സംഭാവനകൾ എന്താ എന്നൊരു ചോദ്യമുണ്ട്. പലരും പറയുന്നു സാവർക്കർ ഒരു രാജ്യസ്നേഹിയേ ആയിരുന്നില്ല, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും ഉണ്ടായിരുന്നില്ല, ഒരു ചുക്കും ചെയ്തില്ല. ബ്രിട്ടീഷുകാരെ മണിയടിച്ച് അദ്ദേഹം സുഖമായിട്ട് ജീവിച്ചു. ഇതാണ് ഒരു നരേറ്റീവ് ഇപ്പോൾ കൊണ്ടുവരുന്നത്. വാസ്തവമെന്താ? സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ സീക്രട്ട് സൊസൈറ്റി തുടങ്ങിയ ആളാണ് സവർക്കർ. അദ്ദേഹത്തിൻ്റെ ആരാധ്യപുരുഷൻ വീരശിവാജിയായിരുന്നു. ജീവിച്ചിരിക്കുന്ന ഗുരു ബാലഗംഗാധര തിലകനുമായിരുന്നു. ഫെർഗൂസൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ആദ്യമായിട്ട് വിദേശ വസ്ത്രം കൂട്ടിയിട്ട് തീ കത്തിക്കുന്നത് ഭാരതത്തിൽ ആദ്യമായിട്ട് സാവർക്കറാണ്. സാവർക്കർ മിത്രമേള എന്ന ഒരു സീക്രട്ട് സൊസൈറ്റി ഉണ്ടാക്കി. പിന്നീട് അഭിനവ് bharat എന്നൊരു സീക്രട്ട് സൊസൈറ്റി ഉണ്ടാക്കി. ഇതെല്ലാം സീക്രട്ടായിരുന്നു. അദ്ദേഹം സായുധ സമരം കൊണ്ട് ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നതും വിശ്വസിച്ചിരുന്നതുമായ ആളായിരുന്നു. അതിൽ തെറ്റില്ലല്ലോ. അദ്ദേഹം മാത്രമല്ല, ഒരുപാട് പേര് ആ ധാരയിലുണ്ടായിരുന്നു. bhagatsingh ആ ധാരയിലായിരുന്നു. ഭഗത് സിംഗിൻ്റെ സംഘടന HRAC, ആ സംഘടന, ഈ bhagatsingh ആ ചിന്താധാരയിലുള്ള ആളായിരുന്നു. മറ്റ് വിപ്ലവകാരികൾ രാമപ്രസാദ് ബിസ്മിൽ, ഇങ്ങനെ ധാരാളം പേരുണ്ടായിരുന്നു. യുഗാന്തർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസിദ്ധീകരണമൊക്കെ നടത്തി ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ, അരവിന്ദ് ഘോഷ്, ഇവരൊക്കെ വിപ്ലവകാരികളായിരുന്നു. സമാധാനത്തിൻ്റെ പാതയിൽ പോയിക്കൊണ്ടിരുന്നവരായിരുന്നു ഗോപാലകൃഷ്ണൻ ഗോഖലെ, mahatmagandhi, ഇവരെല്ലാം. അതായത് ബ്രിട്ടീഷുകാരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് കാര്യങ്ങൾ സാധിക്കാമെന്ന് പറഞ്ഞു. പലപ്പോഴും കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റുമാർ ബ്രിട്ടീഷുകാർ തന്നെയായിരുന്നു. ഇപ്പോൾ സാവർക്കറിനെ കുറ്റം പറയുന്ന ആൾക്കാർ ബ്രിട്ടീഷുകാരുടെ കീഴിൽ ബ്രിട്ടീഷുകാരെ പ്രസിഡൻ്റാക്കി വെച്ചിട്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്തിന് കോൺഗ്രസ് സ്ഥാപിച്ചത് തന്നെ ബ്രിട്ടീഷുകാരനല്ലേ? അലൻ ഒക്ടേവിയൻ ഹ്യൂം എന്ന സായിപ്പാണ് കോൺഗ്രസ് സ്ഥാപിക്കുന്നത് തന്നെ. സ്ഥാപക നേതാവ് തന്നെ ബ്രിട്ടീഷുകാരനാണ്. അതുകൊണ്ടൊരു ഗുണമുണ്ടായി, ഇവർക്കാർക്കും അങ്ങനെ ജയിലിൽ പോവുകയോ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുകയോ ചെയ്യേണ്ടി വന്നില്ല. കാരണം നേതാവ് ബ്രിട്ടീഷുകാരൻ തന്നെ എന്ന് അംഗീകരിച്ചിട്ട് ആ ഫ്രെയിം വർക്കിനുള്ളിൽ നിന്നുകൊണ്ടുള്ള നെഗോസിയേഷനാണ്, കൊടുക്കൽ വാങ്ങലൊക്കെയാണ് കോൺഗ്രസ് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് സ്വരാജ്യം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് തിലകനും സാവർക്കറുമെല്ലാം. അപ്പോൾ ആ സാവർക്കറുടെ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് സാവർക്കറുടെ സംഭാവന. ഇംഗ്ലണ്ടിൽ പോയി ഇംഗ്ലണ്ടിൽ തന്നെ ഒരു ഇന്ത്യ സൊസൈറ്റി ഉണ്ടാക്കി അവരെ നിരന്തരം പ്രചോദിപ്പിച്ചു. ലെനിൻ ഒന്നോ രണ്ടോ തവണ സാവർക്കറെ വന്ന് കണ്ടു. ഐറിഷ് വിപ്ലവകാരികൾ വന്ന് സാവർക്കറെ കണ്ടു. ആദ്യമായിട്ട്, ചരിത്രത്തിലാദ്യമായിട്ട് 1857 നടന്നത് ശിപായി ലഹളയല്ല, സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പറഞ്ഞ് പുസ്തകമെഴുതിയത് സാവർക്കറാണ്.
ലണ്ടൻ ലൈബ്രറിയിലെ കറസ്പോണ്ടൻസ്, ബ്രിട്ടീഷ് റെക്കോർഡുകൾ നോക്കിയിട്ടാണ് അദ്ദേഹം ഇത് സ്ഥാപിച്ചത്. പക്ഷേ ആ പുസ്തകം ബ്രിട്ടീഷുകാർ നിരോധിച്ചു. ആ പുസ്തകം രഹസ്യമായിട്ട് ഹോളണ്ടിൽ പ്രസിദ്ധപ്പെടുത്തി. അത് ഇന്ത്യയിലേക്ക് കള്ളക്കടത്ത് നടത്തി. അതിൻ്റെ നാലാം പതിപ്പ് പ്രസിദ്ധീകരിച്ചത് bhagatsingh ആണ്. ഭഗത് സിംഗിൻ്റെ സംഘടനയിൽ ചേരണമെങ്കിൽ സാവർക്കറുടെ ഈ പുസ്തകം വായിച്ചിരിക്കണം എന്ന നിബന്ധനയുണ്ടായിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളല്ലേ സാവർക്കറുടെ? അല്ലാതെ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പോലെ 10 കാശിന് വിലയില്ലാത്ത ഒരു മനുഷ്യനായിരുന്നില്ല സാവർക്കർ. അദ്ദേഹം ഇവരെല്ലാവരുമായിട്ടും, ഭഗത് സിംഗുമായിട്ടും ബന്ധമുണ്ടായിരുന്നു, സുഭാഷ് ചന്ദ്രബോസുമായിട്ടും ബന്ധമുണ്ടായിരുന്നു. ആ കാര്യവും വിക്രം സമ്പത്ത് വിശദീകരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
And after that, he was sent to Kalapani, and after his release from Kalapani and his conditional release in Ratnagiri, and during his presidentship of the Hindu Mahasabha, he constantly kept in touch with all the other revolutionaries. It said Bhagat Singh actually drew a lot of inspiration from him. In fact, the criteria to recruit people into the HSRA of Bhagat Singh was, had you read Veer Savarkar's Life of Barrister Savarkar and his own book on the 1857 revolution, which he called the First War of Independence. He provided a lot of support to Rash Bihari Bose, who called him a great Indian patriot and a very symbol of valor and sacrifice. And Rash Bihari Bose and Subhashchandrabose were the ones who took the INA, the Indian National Army. And Netaji himself, in a radio address in 1945, says it was Savarkar who enlisted a lot of young men into the Indian Army, and most of them thereafter crossed over to the INA, the British Army to the INA, and that's how we got our recruits for INA.
1910-ലാണ് സാവർക്കർ arrest ചെയ്യപ്പെടുന്നത്. അദ്ദേഹം സർവതന്ത്ര സ്വതന്ത്രനായിട്ട് പുറത്തു വരുന്നത് 1937-ലാണ്. 1921-ൽ ആൻഡമാനിൽ നിന്ന് തിരിച്ച് അദ്ദേഹത്തെ ഭാരതത്തിൽ കൊണ്ടുവരുന്നു. പലവിധ ജയിലുകളിലായിട്ട് 3 വർഷം കൂടെ താമസിപ്പിക്കുന്നു. അതിനുശേഷം രത്നഗിരി ജില്ലയിൽ ഹൗസ് അറസ്റ്റിൽ, വീട്ടുതടങ്കലിൽ കഴിയുന്നു. 1937-ൽ അദ്ദേഹത്തിന് എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്നു. അപ്പോഴുമൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരുവിധ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നുള്ള കണ്ടീഷനുണ്ട്. ഇതെല്ലാം മാറുന്നത് 1937-ലാണ്. അതിനുശേഷം അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, രാഷ് ബിഹാരി ബോസുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ bhagatsingh അദ്ദേഹത്തിൻ്റെ സംഘടനയിൽ ചേരാനായിട്ട് കണ്ടീഷൻ വെച്ചിരുന്നത് സാവർക്കറുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. subhashchandrabose അദ്ദേഹത്തിൻ്റെ റേഡിയോ പ്രക്ഷേപണത്തിൽ പറഞ്ഞു, സാവർക്കറാണ് INAയിലേക്ക് പട്ടാളക്കാരെ തന്നുകൊണ്ടിരുന്നത്. എങ്ങനെ? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സാവർക്കർ ധാരാളം പേരെ ബ്രിട്ടീഷ് പട്ടാളത്തിലേക്ക് ചേർത്തു.
അവർ ഈ വെടിവെക്കാനുള്ള ട്രെയിനിങ്ങും സംഗതിയൊക്കെ കഴിയുമ്പോൾ പതുക്കെ പട്ടാളത്തിൽ നിന്നിറങ്ങി INA, Indian national ആർമിയിലേക്ക് ചേരും. ബാക്കിയുള്ളവർ അവിടെ തന്നെ തുടരും. അവരാണ് 1946-ൽ നേവൽ മ്യൂട്ടിനി എന്ന നേവൽ കലാപം ഉണ്ടാക്കിയത്. ബ്രിട്ടീഷ് നേവിയിൽ കലാപം ഉണ്ടാക്കിയ ഇന്ത്യക്കാർ, അവരെ സാവർക്കറാണ് റിക്രൂട്ട് ചെയ്ത് വിട്ടത്. INAക്ക് ഭടന്മാരായിട്ട് പ്രവർത്തിച്ചതും അക്കൂട്ടത്തിലെ ആൾക്കാരായിരുന്നു. ഇത് തുറന്ന് സമ്മതിച്ചതായിരുന്നു subhashchandrabose. ഇപ്പോൾ സാവർക്കറുടെ സംഭാവന എന്താ? സാവർക്കറുടെ പുതിയൊരു വാദമുണ്ടല്ലോ, 1910 വരെയുള്ള സാവർക്കറെ അംഗീകരിക്കാം, അത് കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല. എന്താ അംഗീകരിക്കാൻ പറ്റാത്തത്? അത് കഴിഞ്ഞിട്ടും അദ്ദേഹം പ്രവർത്തനം തുടർന്നു. അദ്ദേഹം സക്സസ്ഫുള്ളായ ജീവിതം നയിച്ചു. 1966-ൽ അദ്ദേഹം മരിക്കുന്നത് സ്വന്തം തീരുമാനപ്രകാരമാണ്, പ്രായോപവേശമാണ് ചെയ്യുന്നത്. 25 ദിവസത്തോളം പട്ടിണി കിടന്ന് അദ്ദേഹം മരിക്കുന്നു. പ്രായോപവേശം എന്ന് പറയുമ്പോൾ അതൊരു ജെയിൻ സമ്പ്രദായമാണ്. സാവർക്കർ ഹിന്ദു ആയിരുന്നു, പക്ഷേ ജെയിൻ സമ്പ്രദായമാണ് അദ്ദേഹം മരിക്കാൻ കൈക്കൊണ്ടത്.